ബഗീച്ചയിൽ ഇപ്പം എന്താ നടക്കുന്നത്? അവിടുത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്? സ്റ്റാൻ സ്വാമിക്ക് ശേഷവും ഒരു സ്റ്റാറ്റസ് ഒന്ന് പറയാമോ?
വാസ്തവത്തിൽ ഇതൊരു നല്ല ചോദ്യമാണ്. കാരണം പലരും ചോദിക്കുന്നുണ്ട്, സ്റ്റാൻ സ്വാമിയോടുകൂടി ജസ്യൂട്ട്സിൻ്റെ സാമൂഹ്യ സേവന രംഗത്തെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ജാർഖണ്ഡിൽ അവസാനിച്ചോ, ഭയപ്പെട്ട് നിൽക്കുകയാണോ എന്നുള്ളത്. വാസ്തവത്തിൽ 1.5 മാസം മുമ്പ് ഞാൻ റാഞ്ചിയിൽ ജാർഖണ്ഡിലെ ബഗൈച്ചയിൽ പോയിരുന്നു. വളരെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. നമ്മൾ പൊതുവേ പറയാറുണ്ട് രക്തസാക്ഷികൾക്ക് മരണമില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്. കാരണം അനേകം ആളുകൾ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നു. ഉദാഹരണമായിട്ട് ജസ്യൂട്ട്സ് ആയിട്ടുള്ള ഈശോസഭക്കാരായ എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് അതിൻ്റെ ഡയറക്ടറായിട്ടും സാമൂഹിക സേവന പ്രവർത്തന മേഖലകളിൽ. ഫാദർ ടോണി ആണ് ഇപ്പോൾ അതിൻ്റെ ജാംഷഡ്പൂർ ദുംക റായ്ഗഞ്ചിലെ ഫാദറാണ്. അദ്ദേഹം ഈ സ്റ്റാൻ സ്വാമി ചെയ്ത അതേ കാര്യങ്ങളാണ് അതിനൊരു ബൗദ്ധികമായ ദർശനം നൽകി പല ഇടപെടലുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, മൈനിങ് ലോബിയെക്കെതിരെ അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ കോർട്ടിൽ പോവും, പിന്നെ വൈകുന്നേരമാണ് വരുന്നത്. പിന്നെ ജസ്റ്റിസ് ഫോർ മൈഗ്രൻസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമുണ്ട്. ഇങ്ങനെ ആദിവാസികൾക്ക് വേണ്ടി, ആദിവാസികളായ മൈഗ്രൻസിന് വേണ്ടി മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വിധേയമായിട്ടുള്ള അകാരണമായി ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ഫാദർ സ്റ്റാൻ ആർക്ക് വേണ്ടി നിലപാടുകളെടുത്തോ പ്രതിഷേധം പ്രതികരണം നടത്തിയോ അവർക്ക് വേണ്ടി അത് ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ് പൂർവാധിക ശക്തിയോടെ. പിന്നെ പല റിലീജിയസും അവിടെ മുൻകൈ എടുത്ത് വരുന്നുണ്ട്. പിന്നെ ധാരാളം സാംസ്കാരിക നായകന്മാരെല്ലാം അവരെ സന്ദർശിക്കാനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻ സ്വാമി വാസ്തവത്തിൽ ആ ബഗൈച്ച കൊണ്ടുവന്നിരിക്കുന്നത് വലിയൊരു മെറ്റഫറായി മാറിയിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രവാചക ശബ്ദമായും അല്ലെങ്കിൽ ഒരു പ്രവാചക സ്തംഭമായും അവിടുത്തെ സ്റ്റാൻ പില്ലർ ഇന്നവിടെ നിലനിൽക്കുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സമാശ്വാസവും അല്ലെങ്കിൽ ഒരു ഹോപ്പും നൽകിയത് ഇതാണ്. ഇപ്പം മണിപ്പൂർ നമ്മൾ പറയുമ്പോഴും എനിക്ക് തോന്നുന്നു മണിപ്പൂരെ രക്തസാക്ഷികൾ വലിയൊരു പാതയാണ് നമുക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നത്. ഇത് ഏറ്റെടുത്ത് നടത്തേണ്ട ദൗത്യം ഓരോ വിശ്വാസിക്കുമുണ്ട്, ഓരോ പൗരനുമുണ്ട്. അത് irrespective of caste, creed and religion, ജനാധിപത്യ രാജ്യത്തെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവർ കത്തിത്തെളിച്ചു തന്ന ആ ദീപം അണയാതെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് വെറുതെ ആകരുത്. അത് നമ്മുടെ സൊളിഡാരിറ്റിയിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയാണ്. അതിനെല്ലാവരും മണിപ്പൂരിൽ പോകണ്ട, എല്ലാവരും ജാർഖണ്ഡിൽ പോകണ്ട. എവിടെയായിരിക്കുന്നു ആ സിസ്റ്റത്തിൽ ഒരു സമീപനം ഫാസിസമാകരുത്, സമീപനം ഭരണകൂട ഭീകരതയാകരുത്. മറിച്ച് മനുഷ്യത്വപരമായ ഇടപെടലുകളും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള പ്രതിരോധവും മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു പ്രേക്ഷിത പ്രവർത്തനവുമാകണം ഓരോ പൗരൻ്റെയും ധർമ്മം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.